പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് സീഡ്സൊക്കെ മുളപ്പിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. സീഡ്സ് കറക്റ്റായിട്ട് നമുക്ക് പോട്ടി മിക്സിംഗ് ഒക്കെ തയ്യാറാക്കി പാകുന്ന വീഡിയോ ആണ്. ഇത്ര ചെറിയ സീഡ്സ് ആണെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡിൽ പാകി മുളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ റിസൾട്ടോടുകൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടുനോക്കാം കേട്ടോ. നമ്മൾ സീഡ്സ് പാകാനായിട്ട് എടുക്കുമ്പോൾ ഇതുപോലുള്ള പോട്ടിൽ മുഴുവനായിട്ട് മണ്ണ് നിറക്കാൻ പാടില്ല കേട്ടോ. ഇത്ര ഒരു ഇഞ്ചെങ്കിലും നമ്മൾ വിട്ട് കൊടുത്തിട്ട് വേണം മണ്ണ് നിറക്കാനായിട്ട്. ഇതുപോലെ പരന്നിട്ടുള്ള പാത്രങ്ങൾ എടുക്കുകയാണെങ്കിൽ കൂടുതൽ സീഡ്സ് നമുക്ക് പാകാനായിട്ട് പറ്റും. ഇനി നമുക്കിതിൻ്റെ പോട്ടി മിക്സിങ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ പാകാനായിട്ട് എടുക്കുന്ന പോട്ടി മിക്സിൽ മണൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ തന്നെ ഇത് പിടിച്ച് വരികയും ചെയ്യും. അതേപോലെ വെള്ളം കെട്ടി നിൽക്കാതെ നമുക്കത് റൂട്ടൊക്കെ നന്നായിട്ട് ഓടി ശരിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ചാണകപ്പൊടി നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നല്ല ഉണങ്ങി പൊടിഞ്ഞതാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ മണലും എടുത്തിട്ടുണ്ട്. മണ്ണും കൂടിയിട്ടുള്ള ഈ മൂന്നുള്ള മിക്സാണ് കേട്ടോ. ഈ ചാണകപ്പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ കമ്പോസ്റ്റ് ഉപയോഗിക്കാം. നന്നായിട്ടൊന്ന് വെയിലത്തൊന്ന് ഇട്ട് ഉണക്കിയതിന് ശേഷം മാത്രം എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സാഫ് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സാഫ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിലുണ്ടാകുന്ന ഫംഗസ് എന്നൊക്കെ നമ്മളെ വിത്തിനെ സംരക്ഷിച്ചിട്ട് നേരെ നമുക്കത് മുളച്ച് വന്നോളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. കല്ലും കട്ടകളൊക്കെ മാറ്റി കൊടുത്തിട്ട് മണൽ ചേർത്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല ലൂസായിട്ട് കിട്ടും. ഇതിന് പകരമായിട്ട് നമുക്ക് ചകിരിച്ചോറൊന്ന് കഴുകിയെടുത്തതിന് ശേഷം വെയിലത്തിട്ട് ഉണക്കിയിട്ട് നമ്മൾ എടുക്കുമല്ലോ, അങ്ങനെ ആക്കിയാലും മതി കേട്ടോ. ചകിരിച്ചോറ് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പോട്ടി മിക്സിങ് ഉള്ളൂ ഇതുപോലെ തയ്യാറാക്കിയതെന്ന് വെച്ചാൽ അടിയിൽ കുറച്ച് മണ്ണോ കല്ലോ ഇട്ട് വെച്ചതിന് ശേഷം മുകളിൽ മാത്രം സീഡ്സ് ഇടുന്ന ഭാഗത്ത് മാത്രം ഈ ഒരു മൂന്ന് കൂട്ടിയിട്ടുള്ള മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്താലും മതി. വിത്ത് പാകുന്നതിന് മുമ്പായിട്ട് എന്തായാലും പോട്ടി മിക്സ് നന്നായിട്ട് നനച്ചു കൊടുക്കുക. അടിഭാഗം ചെന്നെത്തണ വരെ നനച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. ഈ ടൈമിൽ നന്നായിട്ട് നനച്ചു കൊടുക്കണം.
ഇതുപോലുള്ള ചെറിയ സീഡ്സൊക്കെ നമുക്ക് ഇങ്ങനെ പാകുമ്പോഴാട്ടോ നല്ല റിസൾട്ട് കിട്ടുക.
ട്യൂണിയുടെ സീഡ്സൊക്കെ ഇതുപോലെ പാകിയാൽ നന്നായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മളിത് പാകി കഴിഞ്ഞിട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ മുഴുവനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. റിസൾട്ടോടുകൂടി കാണിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ സീഡ്സ് പാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ചുറ്റുഭാഗമായിട്ട് നമ്മൾ കയ്യിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്യാം. കയ്യിൽ വെള്ളമൊന്നും ആക്കാത്ത രീതിയിൽ എടുത്തിട്ട് ഇതുപോലെ ചുറ്റുഭാഗമായിട്ട് പാകി കൊടുക്കുക കേട്ടോ. ഒരു ഭാഗത്ത് മാത്രം മുളച്ച് കഴിഞ്ഞാൽ നമുക്ക് വലുതായി കഴിയുമ്പോൾ എല്ലാം പാടെ മറിഞ്ഞ് വീണൊരു ഇത് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വേണം പാകി കൊടുക്കാനായിട്ട്. നമ്മൾ സീഡ്സ് പാകി കഴിഞ്ഞാൽ നമുക്ക് മുളച്ച് കിട്ടാനുള്ള പ്രധാന കാര്യം ഇതാണ് കേട്ടോ. നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കവർ വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ.